പടിഞ്ഞാറെ കല്ലട ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിജ്ഞാന കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കല്ലട ഗാർമെന്റ്സ് ഉദ്ഘാടനവും തൊഴിൽമേളയും സംഘടിപ്പിച്ചു. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. പടിഞ്ഞാറെ കല്ലട ഗ്രാമപഞ്ചായത്ത് വിജ്ഞാന കേരളം കല്ലട ഗാർമെന്റ്സ് യൂണിറ്റ് ഉദ്ഘാടനവും തൊഴിൽമേളയും സംഘടിപ്പിച്ചു. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പുതിയ ഹാള് എ സി അടക്കം പിടിപ്പിച്ചിട്ട് അവിടെ ഒരു ആ, ഭക്ഷണശാല ഉൾപ്പെടെ, ഭക്ഷണശാല, അതോടൊപ്പം തന്നെ അടുക്കള ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഇങ്ങനെ ധാരാളം വ്യത്യസ്തമായ കാര്യങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ ചെയ്യുന്നു. അതുപോലെ തന്നെ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു പഞ്ചായത്താണ്. ആ ഈ പഞ്ചായത്തിൽ നിന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി വിജയകരമായി മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇന്നലെ സംസ്ഥാന ഗവൺമെന്റ് വിവിധ മേഖലകളിൽ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതൊരു തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്ന് പ്രഖ്യാപിക്കുന്ന ഒരു കാര്യമല്ലെന്ന് എനിക്കറിയാം. കാരണം ഇത് നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ കഴിഞ്ഞിട്ടാണ് സാധാരണ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ ആറ് മാസത്തിന് മുമ്പ് പ്രഖ്യാപിച്ചത് തന്നെ.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, R Sundaresan, Vimal Chandran, Anil S Kallelibhagam, doctor Biju, advocate K K Rajeev, N Sudha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.